പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്.
ഇവർക്ക് ഈ പട്ടികജാതിക്കാരെ സംരക്ഷിക്കാനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളുടെ കാര്യപരിപാടിയിലുള്ള അതൃപ്തിയൊന്നും അല്ല ഇഷ്യൂ. വേടന് ഒരു വേദി കൊടുത്തു, വേടന് സർക്കാർ സംവിധാനങ്ങൾ ഒരു വേദി കൊടുത്തു, വേടന് ആളുകൾക്ക് മുൻപിൽ ഒരു സ്ഥാനം കൊടുത്തു. വേടനെ പോലുള്ള കഞ്ചാവോളികൾക്കൊക്കെ വേദി കൊടുക്കണോ, വേടനെ പോലുള്ള തുണിയില്ലാ ചാട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അധിക്ഷേപിക്കുകയാണ്. ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ ഇദ്ദേഹത്തിനെതിരെ നടത്തുന്നതിന്റെ ഒരു ഒരു ലൈസൻസ് ഇവർക്ക് അവിടെ നിന്നാണ് കിട്ടുന്നത്. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചു, നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ലഹരി ഉപയോഗമാണ്. അപ്പോൾ അതിന് കേസും കാര്യങ്ങളൊക്കെ എടുക്കും. അങ്ങനെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ സാധാരണയായിട്ട് ഒരു പരിഷ്കൃത സമൂഹം എന്താണ് ചെയ്യേണ്ടത്? ഈ കഞ്ചാവ് അല്ലെങ്കിൽ ഈ ലഹരി വസ്തുക്കളുടെ ലഭ്യത കുറയ്ക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്, ഉപയോഗിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ലഹരിയാണ്. അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അപ്പോൾ ഈ സമാജത്തിന്റെ സദാചാര സമീപനം വെച്ചിട്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കണം. ഈ സമാജത്തിന്റെ സ്റ്റാറിനെ മാത്രം എല്ലായിടത്തും അപരാധിച്ച് അവരോധിച്ച് കൊണ്ടു നടക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടി, ഇനിയിപ്പോൾ സമാജം സർട്ടിഫൈഡ് ആയിട്ടുള്ള പരിപാടികൾ മാത്രമേ ഇവിടെ നടത്താൻ പാടുള്ളൂ എന്ന് പതുക്കെ ഇവർ ആവശ്യപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സമാജം സർട്ടിഫൈഡ് ആയിട്ടുള്ള പരിപാടികൾക്ക് വിരുദ്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, ഇവരുടെ ആ ഒരു ജാതി ചിന്തകൾക്ക് വിരുദ്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, അത് റാപ്പൽ എന്ത് കോപ്പാണെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു രീതിക്കനുസരിച്ച് നല്ലത്.